Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ പട്ടിത്താനം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് എറണാകുളത്തിനും മൂവാറ്റുപുഴയ്ക്കും തിരിയുന്ന മെയിൻ ഒരു റൗണ്ടാനയാണ് പട്ടിത്താനം. ആ പട്ടിത്താനത്തിനടുത്ത് MC റോഡിൽ നിന്നും 800 മീറ്ററോളം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 40 സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഒന്ന് ഹിറ്റാച്ചി കൊണ്ടൊന്ന് ഡെവലപ്പ് ചെയ്താൽ നല്ല മനോഹരമായ സ്ഥലമാക്കി എടുക്കാവുന്നതാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. കുറച്ച് കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ച് വീട് പണി ഉപയോഗിക്കാവുന്നതാണ്. മൊത്തം ഹിറ്റാച്ചി കൊണ്ടൊന്ന് വലിച്ചാൽ മതി, നല്ലൊരു ഭൂമിയാക്കി ഡെവലപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ 40 സെന്റ് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെന്റിന് വെറും 45,000 രൂപയാണ് വില പറയുന്നത്. ഇതിന്റെ അങ്ങേ സൈഡിൽ കൂടി മറ്റൊരു പഞ്ചായത്ത് റോഡുണ്ട്. അതിലെ പൈപ്പ് കണക്ഷൻ പോകുന്നുണ്ട്, വാട്ടർ കണക്ഷൻ ഉണ്ട്. അവിടുന്ന് കണക്ഷൻ എടുക്കാവുന്നതാണ്. ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാവുന്ന വളരെ വില കുറഞ്ഞ ഏറ്റുമാനൂർ MC റോഡിലുള്ള മനോഹരമായ സ്ഥലമാണ്. MC റോഡിൽ നിന്ന് കഷ്ടിച്ച് 800 മീറ്ററാണ് ദൂരം വരുന്നത്. ഈ നേരെ കാണുന്നത് ടാറിങ് റോഡാണ്. കാണക്കാരി പഞ്ചായത്താണ്. ക്യാഷിന് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. നിലവിൽ ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇവിടം വരെ വന്നിട്ടുണ്ട്. പുറകിൽ കൂടെയും പോകുന്നുണ്ട്. കറണ്ട് എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മീഡിയം ആൾക്കാർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. നല്ല ഏരിയയാണ്. ഇതാണ് മറ്റൊരു പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇതിലെയും കറണ്ട് കണക്ഷനുണ്ട്. ഇതാണ് വെള്ളത്തിന്റെ സോഴ്സ് വരുന്നത്. മുകളിലേക്കുള്ള വീട്ടുകാർ ഉപയോഗിക്കുന്ന പൈപ്പ് വെള്ളമാണ്. കണക്ഷൻ എടുത്താൽ മതിയാവുന്നതാണ്. ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ നല്ലൊരു സ്ഥലമാക്കി എടുക്കാവുന്ന ഭൂമിയാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ മൂവാറ്റുപുഴ MC road.
പട്ടിത്താനം ജംഗ്ഷനിൽ നിന്നും 800 മീറ്ററോളം മാറി സെന്റിന് വെറും 45,000 രൂപയ്ക്ക് ലഭിക്കുന്ന മനോഹരമായ 40 സെന്റോളം സ്ഥലം. പണ്ട് മണ്ണെടുത്ത് പോയ സ്ഥലമാണ്. കൊടുക്കാൻ അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഈ റേറ്റിന് കൊടുക്കുന്നത്. കിഴക്ക് വടക്ക് താഴ്ന്ന മനോഹരമായ ഭൂമിയാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ വില കുറഞ്ഞ സ്ഥലമാണ്. 40 സെന്റോളം സ്ഥലം ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് ഈ പ്ലോട്ടിലേക്ക് റോഡാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.